ഹിന്ദി അധ്യാപക മഞ്ച് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹിന്ദി ഭാഷാ പഠനം പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിജ്ഞാൻ സാഗർ പുരസ്കാര മത്സരം നടത്തി.
ഹിന്ദി അധ്യാപക് മഞ്ച് ഹം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹിന്ദി ഭാഷാ പഠനം പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഏഴ്, ഒൻപത്, പതിനൊന്ന് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായുള്ള ഹിന്ദി ടാലന്റ് സെർച്ച് പരീക്ഷയായ വിജ്ഞാൻ സാഗർ പുരസ്കാര മത്സരം ജില്ലയിലെ പതിനേഴ് ഉപജില്ലകളിലും സംഘടിപ്പിച്ചു. അറുന്നൂറ്റിയാറ് കുട്ടികൾ പങ്കെടുത്തു. സ്കൂൾ തലത്തിൽ നടന്ന പ്രാഥമിക മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഉപജില്ലാതല മത്സരങ്ങൾക്ക് സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകി. വിവിധ ഉപജില്ലകളിലായി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൻസീറ ടീച്ചർ, എടപ്പാൾ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഹൈദരലി, ബി ആർ സിയിലെ block programme coordinator Bineesh, Cheruvara A U P school headmistress Bindu, Melattur Chemmaniyode P T M U P school headmaster Fakhruddin, P T A president Zainuddin തുടങ്ങിയവർ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ട്രഷറർ വിനോദ് കരുവമ്പലം, സംസ്ഥാന I T coordinator K Haris, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി അബ്ദുൽ അസീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ മുഹമ്മദ് മുസ്തഫ, സംസ്ഥാന സമിതി അംഗം ടി ടി കുഞ്ഞി മുഹമ്മദ്, സംസ്ഥാന സമിതി അംഗം ടി ടി കുഞ്ഞഹമ്മദ്, ജില്ലാ പ്രസിഡന്റ് എ റഫീഖ്, ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത്, ജില്ലാ academic coordinator N P Rajesh Kumar എന്നിവർ പങ്കെടുത്തു. വിവിധ ഉപജില്ലാ ഭാരവാഹികളായ സിദ്ദിഖ് ചീരാൻതൊടി, വി കോമുകുട്ടി, രാജേഷ് കൃഷ്ണൻ, എൻ ടി ഷീജ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.